പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
പ്രിയനെ, കണ്ടു കണ്ടു, ഒരു പ്രകാശം, ഒരു പൊൻപ്രകാശം ഞാൻ കണ്ടു. വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഞാനൊരു പ്രകാശം കണ്ടു. സർവവ്യാപിയായ സർവേശനിൽ നിന്ന് സമ്മതം ലഭിക്കുവാൻ വേണ്ടി സർവശക്തിയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഒരു വെള്ളി വെളിച്ചം, അതേ മനോഹരമായൊരു തീപ്പൊരി പുറപ്പെടുന്നത് ഞാൻ കണ്ടു. പനിമതിയുടെ പ്രഭയും അതേസമയം തന്നെ പാരിലെങ്ങുമുള്ള എല്ലാ രത്നങ്ങളുടെയും പവിഴങ്ങളുടെയും ഒന്നിച്ചു കൂടുന്ന ശോഭ അതിനുണ്ടായിരുന്നു. ദേവാലയ തിരശീലയിലെ ഒരു വിലപിടിച്ച താരകം, കെരൂബിന്റെ പാദത്തിൻ കീഴിലുള്ള നക്ഷത്രങ്ങളിൽ ഒന്നേ, അവിടെ നിന്ന് ഇളകി സോഫാതീതമായ ഒരു പ്രകാശത്താൽ പ്രകാശിതമായി. തിരശീലയുടെ അങ്ങേ അറ്റത്തു നിന്ന്, അതേ ദൈവമഹത്വത്തിൽ നിന്ന് തന്നെ ഒരഗ്നി പുറപ്പെട്ട് എന്റെ നേരെ വേഗത്തിൽ വന്നു. വായുവിലൂടെ അത് പറന്നു പറന്നു വരുമ്പോൾ സ്വർഗീയ സ്വരത്തിൽ പാടി, യേസ് ഇൻ ഹെവ്ലി വോയിസിൽ ഇങ്ങനെ പാടി, നീ ചോദിച്ചത് നിന്നിലേക്ക് വരട്ടെ എന്ന്. അതുകൊണ്ടാണ് ഞാൻ പാടുന്നത്, ഒരു താരകം, ഒരു നക്ഷത്രം നിന്നിലേക്ക് വരുമെന്ന്. ദേവാലയത്തിലെ ഒരു പൊൻതാരകമായി സ്വയം വെളിപ്പെടുത്തിയ ഈ ശിശു എന്തായിത്തീരും, എന്തായിത്തീരും? കിസ്ലേവ് മാസത്തിലെ ദേവാലയ പ്രതിഷ്ഠാ തിരുനാളായ പ്രകാശത്തിന്റെ തിരുനാൾ നാം ആഘോഷിച്ചു കഴിഞ്ഞ ഈ അവസരത്തിൽ ആ പ്രകാശം ഞാനാണ് എന്ന് ആ കുട്ടി നമ്മോട് പറയുന്നത് പോലെ അനുഭവപ്പെടുന്നു. ഞാൻ കേൾക്കുന്നു. പ്രിയതമനേ യോവാക്കിം, അങ്ങ് ഈ സംഭവം മുൻകൂട്ടി കണ്ടു പ്രവചിച്ചു. അതുകൊണ്ടല്ലേ എന്നോട് പറഞ്ഞത് ഞാൻ ഒരു പുതിയ, അതേ ഈ നൂറ്റാണ്ടിലെ ഒരു പുതിയ എൽക്കാനയുടെ അന്നയായിരിക്കുമെന്നേ. കളകളനാദത്തിൽ അരുവിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ മാധുര്യരാഗത്തിൽ ഈ പൈതൽ എന്റെ ഉദരത്തിൽ നിന്ന് എന്നോട് കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്നു. ഉള്ളം കൈയിലിരിക്കുന്നൊരു മണിപ്രാവിന്റെ ചങ്കിടിക്കുന്നത് പോലെ. ടിക് ടിക് ടിക്.
ഈ ശിശുവിന്റെ ചങ്ക് ആവർത്തിച്ചാവർത്തിച്ച് ഇടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ തങ്കക്കുടത്തിന്, അതേ ദൈവിക ദാനമായി നമുക്ക് ലഭിച്ച ഈ മാണിക്യമുത്തിന് എന്തു പേരാണ് നൽകുന്നത്? എല്ലാം നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ സംതൃപ്തനായ യോവാക്കിം തല കുലുക്കിക്കൊണ്ട് സന്തോഷത്തോടുകൂടി അവൾക്ക് ഉടനടി ഉത്തരം കൊടുക്കുന്നു. അന്ന, ആൺകുട്ടിയാണെങ്കിൽ അവനെ നമുക്ക് സാമുവേൽ എന്ന് വിളിക്കാം, പെൺകുട്ടിയാണെങ്കിൽ നക്ഷത്രമെന്നും. പ്രിയേ, നീ പാടി നിർത്തിയ ആ ഗാനത്തിന്റെ വരിയിലെ ആ വാക്ക് നക്ഷത്രം. കൂടാതെ അവളുടെ പിതാവായ എന്റെ ചിത്തത്തിന്റെ ആനന്ദം വിളിച്ചറിയിക്കുവാൻ വേണ്ടിയും നീ പാടി നിർത്തിയ ആ പേര് അവൾക്ക് കൊടുക്കാം. ദേവാലയത്തിന്റെ തണലിൽ, ദേവാലയത്തിൽ വെച്ച് സ്വയം വെളിപ്പെടുത്തുവാൻ അത് സ്വീകരിച്ച ആ രൂപം, നക്ഷത്രരൂപം, അതേ താരകചിഹ്നം, അത് നമുക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാം. രക്ഷകന്റെ അമ്പയെ ഉദരത്തിൽ പേറുന്ന അന്ന ദൈവീക കരസ്പർശനം അനുഭവിച്ച് അതിൽ ലയിച്ച് ചാരിതാർത്ഥത്തിൽ ഇങ്ങനെ മറുപടിയായി ചൊല്ലി, നക്ഷത്രം, നമ്മുടെ നക്ഷത്രം, ഷീസ് അവർ സ്റ്റാർ. ഇതുപോലെ മാധുര്യമേറിയ സ്നേഹപ്രകടനവും ഇത്രയും വാത്സല്യവും തേൻ പോലുള്ള ഒരു അനുഭവവും ഒരു പെൺകുഞ്ഞിൽ നിന്ന് മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. Because, കാരണം അവളെ ഞാൻ വഹിക്കുന്നില്ല, അതിനാൽ എനിക്കൊരു വേദനയുമില്ല. നീലിമയാർന്ന പുഷ്പവീതിയിലൂടെ അവളാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഈ ഭൂമിയിൽ നിന്നേ ഞാൻ വളരെ അകലെയായിരിക്കുന്ന അവർണ്ണനീയമായ പ്രതീതി, പരിശുദ്ധരായ ദൈവദൂതന്മാർ എന്നെ താങ്ങി വഹിച്ച് കൊണ്ടുപോകുന്നത് പോലെയും എനിക്ക് അനുഭവപ്പെടുന്നു. ഗർഭം ധരിക്കുന്നതും പ്രസവിക്കുന്നതും വളരെ വേദനാജനകമാണെന്ന് സ്ത്രീകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു വേദനയുമില്ല. പ്രിയനെ, അന്നെന്റെ യൗവനത്തിൽ എന്റെ കന്യാത്തം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ച ആ നാളുകളേക്കാൾ ഉന്മേഷവും യുവത്വവും ശക്തിയും ഇപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നു. അത് എനിക്ക് കൈവന്നിരിക്കുന്നു. ദൈവത്തിന്റെ പുത്രി കാരണം വന്ധ്യയായ ഒരു കുറ്റിയിൽ നിന്ന് പൊട്ടിവിടർന്ന ഈ ശിശു നമ്മുടേത് എന്നതിനേക്കാൾ കൂടുതലായി ദൈവത്തിൻ്റേതാണ്. അവൾ അവളുടെ അമ്മയ്ക്ക് യാതൊരുവിധ വേദനകളും ഉളവാക്കുന്നില്ല. അവൾ അവളുടെ സ്വർഗീയ പിതാവിന്റെ സമാധാനവും അനുഗ്രഹങ്ങളും നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആത്മാവിന്റെ ശക്തിയാൽ പൂരിതയായ അന്ന തുടർന്നു ചൊല്ലി, നമുക്കവളുടെ പേര് ഇങ്ങനെ കൊടുക്കാം.
മേരി മേരി എന്നു വിളിക്കാം, നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. മേരി മേരി എന്ന് നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. താരകം മുത്ത് ആമോദം എന്നാ പേരിന് നാനാ അർത്ഥമുണ്ട്. ഇസ്രായേലിലെ ധീരയായ ആദ്യ വനിത മോശ തൻ സോദരി മിരിയാമിന്റെ നാമം കൊടുക്കാം. നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം, നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. മേരി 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 എന്നു വിളിക്കാം, നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം. മേരി മേരി എന്ന് നമ്മുടെ കുഞ്ഞിനു പേരു കൊടുക്കാം.